ഇന്ദിരാകൃഷ്ണന്റെ കവിതകൾ പുസ്തകം ഓച്ചിറയിൽ പ്രകാശനം ചെയ്തു. ഡോക്ടർ കെ.എസ്. രവികുമാർ പുസ്തക പ്രകാശനം നിർവഹിച്ചു.
ചിപ്പിയൽ അതിഭവ്യമായി മണിക്കുടമൊന്നു മൂടി ഞാൻ വെച്ചിരിപ്പാണെന്റെ കരളിലൻ കനിവിന്റെ പാത്രമാണതിലേറെ.
ഇന്ദിരാകൃഷ്ണന്റെ കവിതകൾ പുസ്തകം പ്രകാശനം ചെയ്തു. ഓച്ചിറ വലിയകുളങ്ങര ടി.ഡി. നമ്പൂതിരി ഹാളിൽ നടന്ന പുസ്തക പ്രകാശന ചടങ്ങ് ഡോക്ടർ കെ.എസ്. രവികുമാർ നിർവഹിച്ചു.
തരത്തിലുള്ള ഗാനാത്മകമായ ഒരു തലം മിക്ക കവിതകൾക്കുമുണ്ട്. അതേ സമയത്ത് തന്നെ ഈ കാലഘട്ടത്തിലെ കാവ്യരൂപമായ മുക്തഛന്ദസിന്റെ സാധ്യതകളും ഉപയോഗിക്കുന്നുണ്ട്. ഞാനും ദിലീപിനുമൊക്കെ ചേച്ചിയോട് നിരന്തരം വഴക്ക് കൂടുന്ന ആളുകളായിരുന്നു. ആ കൂട്ടത്തിൽ ഒരിക്കൽ ഞാൻ പറഞ്ഞൊരു കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ശരിയായ കവിത വരണമെങ്കിൽ ഏറ്റവും തിരക്ക് പിടിച്ച ആപ്പീസ് ദിനങ്ങളിൽ ഒന്നിൽ രാവിലെ 8:30 മണിക്ക് ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും
ഡോക്ടർ ചേരാവള്ളി ശശി പുസ്തകം ഏറ്റുവാങ്ങി. ചവറ കെ.എസ്. പിള്ള അധ്യക്ഷത വഹിച്ചു. ഹരിപ്പാട് ആർ.കെ. രാംദാസ് കാവ്യാവിഷ്കാരം നിർവഹിച്ചു. എൻ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. മണപ്പള്ളി ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ ബി.സി. രാജേഷ്, ടി.ജെ. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ഇന്ദിരാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
മ്യൂസിക് കോളേജ് പഠിക്കുന്ന കാലത്ത് ഗാനമേളയിൽ തിരുവനന്തപുരത്ത് സജീവ സാന്നിധ്യമായിരുന്നപ്പോൾ 50 വർഷത്തോളം, 50 വയസ്സോളം ഞങ്ങളുടെ ഈ സൗഹൃദത്തിൽ എല്ലാ കവിതകളിലും.
News bureau, Ochira.